Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Pardha Souq, opposite Girls High School, Manjeri Road, Wandoor.
വിശ്വാസികളുടെ പങ്കാളിത്തത്താൽ ശ്രദ്ധേയമായി കാളികാവ് ചെങ്കോട് സെൻറ് സേവ്യേഴ്സ് ദേവാലയ തിരുനാൾ. കാളികാവ് ടൗണിലേക്ക് നടത്തിയ പ്രദക്ഷിണത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
ജില്ലയിലെ പ്രമുഖ കുടിയേറ്റ പ്രദേശമായ കാളികാവിലെ സെന്റ് സേവ്യേഴ്സ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും തിരുനാൾ മൂന്ന് ദിവസം നീണ്ടുനിന്നു. ഇടവക വികാരി ഫാദർ ബിനു മുട്ടത്തുകുടിയിൽ കൊടിയേറ്റി. അടയ്ക്കാകുണ്ട് സെന്റ് ജോർജ് ദേവാലയ വികാരി ഫാദർ ഇമ്മാനുവൽ മണിയംകുളത്ത് വിശുദ്ധ കുർബാന അർപ്പിച്ചു. സെമിത്തേരി സന്ദർശനം, തിരുസ്വരൂപ പ്രതിഷ്ഠ, തിരുനാൾ സന്ദേശം, ആശീർവാദം, വാദ്യമേളങ്ങൾ എന്നിവയും നടന്നു. News bureau, Kalikavu.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.